പ്രിയതമയ്ക്ക് പി എസ് സി പരീക്ഷയിൽ മൂന്നാം റാങ്ക്. ആശംസകൾ നേർന്നുള്ള ഭർത്താവ് വിനുവിന്റെ ഫ്ലെക്സ് ബോർഡ് വൈറൽ. കട്ടപ്പന വെള്ളയാങ്കുടി സ്വദേശിനിയായ കാലാച്ചിറയിൽ അനില വിനുവിനാണ് മൂന്നാം റാങ്ക് ലഭിച്ചത്.
പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ HST പരീക്ഷയിലാണ് കട്ടപ്പന വെള്ളയാങ്കുടി സ്വദേശിനിയായ കാലാച്ചിറയിൽ അനില വിനുവിന് മൂന്നാം റാങ്ക് ലഭിച്ചത്. ഹിന്ദി പ്രധാന വിഷയമായി എടുത്താണ് അനില പരീക്ഷയ്ക്കായി ഒരുങ്ങിയത്. 2 ദിവസം മുമ്പാണ് ഫലം വന്നത്. റാങ്ക് ലഭിച്ചെന്നറിഞ്ഞതോടെ വിനു അനിലയ്ക്ക് ആശംസ നേർന്ന് രണ്ട് ഫ്ലക്സ് ബോർഡുകൾ വെള്ളയാങ്കുടിയിൽ സ്ഥാപിച്ചു. ഇതിനിടെ വിനുവിന്റെ സഹോദരൻ ആശംസാ ബോർഡിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ആശംസാ ബോർഡ് വൈറലായതിന് പിന്നാലെ ഇരുവർക്കും ആശംസ അറിയിച്ചുള്ള ഫോൺ കോളുകളുടെ പ്രവാഹമായിരുന്നു. ഭാര്യയ്ക്ക് ആശംസകളർപ്പിച്ച് ഫ്ലക്സ് ബോർഡ് വയ്ക്കാൻ ഉണ്ടായ സാഹചര്യത്തെപ്പറ്റി വിനു പറയുന്നത് ഇങ്ങനെ.
സാഹചര്യം, എനിക്ക് 2019-ൽ ഗവൺമെൻറ് ജോലി കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ആഗ്രഹിച്ചായിരുന്നു എൻ്റെ ഒരു ഫ്ലെക്സ് ആരെങ്കിലും ഒന്ന് വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വെച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. കാര്യം ഒത്തിരി പേർക്ക് A+ കിട്ടുമ്പോഴും മറ്റുള്ള റാങ്ക് ലിസ്റ്റിലൊക്കെ വരുമ്പോഴത്തേക്കും പല സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ, ബസ്സിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഫ്ലെക്സ് വെച്ചേക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് അന്ന് ആ സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷേ ഇന്നത് ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ എൻ്റെ കൂടെ എനിക്ക് 31-ാം റാങ്കായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്ലെക്സ് ആരെങ്കിലും വെച്ചിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പം എൻ്റെ വൈഫ് ഇതുപോലെ കഷ്ടപ്പെട്ട് മൂന്നാം റാങ്ക് എത്തിയപ്പോഴത്തേക്കും അവൾക്കൊരു ഫ്ലെക്സ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അവളിലൂടെ സാധിക്കണമെന്നുള്ള രീതിയിലാണ് ഞാൻ അവിടെ ഫ്ലെക്സ് വെച്ചത്.
ലഭിച്ച അംഗീകാരത്തിനും ആശംസകൾക്കും അപ്പുറം അനിലയ്ക്ക് പറയാൻ ഉണ്ടായിരുന്നത് തന്റെ കഠിനാധ്വാനത്തിന്റെ കഥയാണ്.
പഠിക്കാൻ പകൽ ഒട്ടും അവസരം ഉണ്ടായിരുന്നില്ല. പഠിക്കാൻ ബുക്കെടുക്കുമ്പോഴേക്കും കുഞ്ഞ്, അന്ന് കുഞ്ഞ് തീരെ കുഞ്ഞായിരുന്നു, 6 മാസമേ ആയിട്ടുള്ളൂ. അവൾ ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ രാത്രിയായിരുന്നു കൂടുതലും പഠിക്കുന്നത്. പകൽ അവൾ ഉറങ്ങുമ്പോൾ കൂടെ തന്നെ ഞാനും കുറച്ച് സമയം റെസ്റ്റ് എടുക്കുമായിരുന്നു. ഇല്ലെങ്കിൽ നല്ല ക്ഷീണമായി പോകും. രാത്രി ഒരു 12 മണി തൊട്ട് 3 മണി 4 മണി വരെയൊക്കെ എപ്പോൾ ഉറക്കം വരുന്നോ അതുവരെ. ഇത്ര ഭാഗം പഠിച്ചു തീർക്കണമെന്നുള്ള ഒരു ഇതൊന്നുമില്ലായിരുന്നു. എനിക്ക് സാധിക്കുന്ന അത്രയും കവർ ചെയ്യുക, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വിവാഹശേഷം സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് വീടുകളിൽ ഒതുങ്ങിക്കൂടുന്ന സ്ത്രീകളോട് അനിലയ്ക്ക് പറയാനുള്ളത് ഇതാണ്.
നമുക്ക് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നേടാൻ സാധിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളതിനു വേണ്ടി പ്രയത്നിക്കണം. നമ്മൾ ആദ്യം ആഗ്രഹിക്കണം എനിക്കിത് വേണമെന്ന്, പിന്നെ രണ്ടാമത് അതിനു വേണ്ടി പ്രയത്നിക്കണം. അപ്പം സഫലമാകും. അത്രേ പറയാനുള്ളൂ.
വിനുവിനും അനിലയ്ക്കും രണ്ട് മക്കളാണുള്ളത്. അമ്മയുടെയും അമ്മാവന്റെയും അകമഴിഞ്ഞ പിന്തുണയിലായിരുന്നു പരീക്ഷയ്ക്കായുള്ള അനിലയുടെ ഒരുക്കങ്ങൾ. റാങ്കുള്ളതിനാൽ ആദ്യ വിജ്ഞാപനത്തിൽ തന്നെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അനിലയും കുടുംബവുമുള്ളത്. News bureau, Kattappana.